കൊമ്പത്തെ മീറ്റിംഗ് നടത്തി നമ്മളെല്ലാം ഉഷിയാക്കി വിട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ആ ഒരു മീറ്റിങ്ങിനകത്ത് ആകെ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള സംഗതി ഉണ്ടായെന്താണെന്ന് വെച്ചാൽ I S L ക്ലബ്ബുകളും, അതായത് പിന്നീട് എഫ് എസ് ഡി എല്ലിന്റെ മലര് I S L I S L ക്ലബ്ബുകൾ എഫ് എസ് ഡി എല്ലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിലൊരു ഷോർട്ട് ടൈം കോൺട്രാക്റ്റ് പുതുക്കി ആ, സൂപ്പർ ലീഗ് മത്സരങ്ങൾ പുനരാരംഭിക്കുന്ന ഒരു സജഷൻ മുന്നോട്ട് വെച്ചു. അതിന് എല്ലാവരും ഓക്കെയാണ് എന്നാണ് അറിയുന്നത്. ആ, പക്ഷേ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് ഇവർക്ക് അങ്ങനെ വിചാരിച്ച പോലെ കോൺട്രാക്ട് പുതുക്കി പരിപാടിയൊന്നും തുടങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് എത്രയും വേഗം ഈ ഒരു വിഷയം സെറ്റിൽ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു എമർജൻസി പെറ്റീഷൻ ഫയൽ ചെയ്ത് പിന്നെ കോടതി നടപടിക്രമങ്ങൾ അധികം വൈകിക്കാത്ത രീതിയിൽ രണ്ടുപേരും അമിക്കബിളായിട്ട് കൊണ്ടുവരണം, ആർഗ്യുമെന്റ് not അതിനനുസരിച്ച് തയ്യാറാക്കി സമർപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിലെ പതിനൊന്ന് ടോപ്പ് ഡിവിഷൻ ലീഗുകൾ ചേർന്ന് കത്തയച്ചിട്ടുണ്ട്. പക്ഷേ അഹ് മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാളിലും നിൽക്കുന്നില്ല. നീയൊക്കെ എന്ത് തേങ്ങാക്കൊലയോ മലരോ കാണിക്ക്, നമുക്കതിനകത്ത് വിഷയമൊന്നുമില്ല, നീയൊക്കെ കാണിച്ചാലും ഇല്ലെങ്കിലും നമുക്കൊരേ മയിലാണ് എന്നുള്ള മൈൻഡ് സെറ്റിലാണ് മോഹൻ ബഗാനും ഈസ്റ്റ് ബംഗാളും ഇരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രൊസീജിയേഴ്സ് വേഗത്തിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തയച്ച ക്ലബ്ബുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബംഗളൂരു F C, Chennaiyin F C, F C Goa, Hyderabad F C, പിന്നെ Jamshedpur F C, Kerala Blasters, Mumbai City, Mohammedan Sporting Club, North East United F C, Odisha F C, Punjab F C. ഇത്രയും ക്ലബ്ബുകൾ പരിപാടികൾ വേഗത്തിലാക്കണം എന്നാവശ്യപ്പെട്ട് കത്തയച്ചിട്ടുണ്ട്. ആഹ് കത്തയച്ചല്ല, അവർ ഒഫീഷ്യൽ റിക്വസ്റ്റ് ചെയ്യുകയും മറ്റു പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാൻ നീ എന്ത് തേങ്ങാക്കൊല കാണിച്ചാലും നമ്മളിവിടെ തന്നെ കാണും, ലീഗ് ഉണ്ടായി കളിക്കില്ല, നമ്മൾ വേറെ ലീഗിന് പോകും എന്നുള്ള മൈൻഡിലാണ് അവർ നിൽക്കുന്നത്. സോ നമ്മുടെ കോടതി നടപടി കോടതി നടപടിക്രമങ്ങൾ വേഗത്തിൽ തീർത്തിട്ടൊരു ഷോർട്ട് ടേം കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തി മത്സരം പുനരാരംഭിക്കണം എന്നാണ് മറ്റുള്ള ക്ലബ്ബുകൾ പറയുന്നത്. അപ്പം ഇതാണ് പറയുന്നത്.